വടക്കേക്കര പഞ്ചായത്ത് പാല്യത്തുരുത്തിൽ ഗ്രാമനന്മ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കേക്ക് ചലഞ്ച് സംഘടിപ്പിച്ചു. മുൻ ഇന്ത്യൻ വോളിബോൾ ടീം പരിശീലകനും മുത്തൂറ്റ് ഗ്രൂപ്പ് സ്പോർട്സ് ഡയറക്ടറുമായ ബിജോയ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കേക്കര പഞ്ചായത്ത് പാല്യത്തുരുത്ത് ഗ്രാമത്തിൽ ഗ്രാമനന്മ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ കേക്ക് ചലഞ്ച് സംഘടിപ്പിച്ചു. കോവിഡ് കാലത്ത് കഷ്ടതയിലാർന്ന കുടുംബങ്ങളെ സഹായിക്കാനായി തുടങ്ങിവെച്ച ഗ്രാമനന്മ കൂട്ടായ്മ അതിന്റെ പ്രവർത്തനങ്ങൾ തുടരുന്നതിനായി ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്ക് ചലഞ്ച് സംഘടിപ്പിച്ചു. പാല്യത്തുരുത്ത് ഗ്രാമത്തിലെ മാരക രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന സാധാരണക്കാർക്ക് ചികിത്സാ സഹായ ഫണ്ട് സ്വരൂപിക്കുന്നതിനു വേണ്ടിയാണ് കേക്ക് ചലഞ്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. പാല്യത്തുരുത്ത് എസ് എൻ ഡി പി ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ ഇന്ത്യൻ വോളിബോൾ ടീം പരിശീലകനും മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ സ്പോർട്സ് ഡയറക്ടറുമായ ബിജോയ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
അയ്യങ്കര അല്ലെങ്കിൽ കൊട്ടുള്ളിക്കാട് പല സ്ഥലങ്ങളിലും നമ്മളുടെ പ്രവർത്തനം മുന്നിൽ കണ്ടാണ് അവർ ഇതിനകത്തേക്ക് വന്നത്. അപ്പോൾ ഇതൊരു തുടർ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണം. അതിന് ആദ്യമായിട്ട് എൻ്റെ ഒരു നിർദ്ദേശമാണ്, നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. ആ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഗുണമെന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് നമുക്ക് സഹായം കിട്ടും. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നൊരു കോർപ്പറേറ്റ് സ്ഥാപനമാണ്, എനിക്കറിയാം ആ സ്ഥാപനം ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. വീടുകൾ നിർമ്മിച്ച് നൽകുന്നു, നിർധനരായ രോഗികൾക്ക് സഹായങ്ങൾ നൽകുന്നുണ്ട്. ആ സഹായങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് കഴിയും. അപ്പോൾ അതിനു വേണ്ടി മുൻകൈ എടുക്കണം. അതിനൊരു മിനിറ്റ്സ് ഉണ്ടാക്കണം, ഒരു അക്കൗണ്ട് തുടങ്ങണം. ആ അക്കൗണ്ടിലേക്ക് കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് പണം നൽകാൻ കഴിയുള്ളൂ. അപ്പോൾ അതായിരിക്കണം നമ്മുടെ അടുത്ത പ്രവർത്തനം.
പാല്യത്തുരുത്തിലെ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കോവിഡ് കാലത്ത് ദുരിതബാധിത ജീവിതങ്ങളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി, അവർക്കൊരു സാന്ത്വന സ്പർശമേകുന്നതിന് വേണ്ടി പാല്യത്തുരുത്ത് ഗ്രാമത്തിലെ ആളുകൾ കൈകോർത്തതിലൂടെ രൂപീകൃതമായ ഒരു സംഘടനയാണ് ഗ്രാമനന്മ. കോവിഡ് കാലത്തിന് ശേഷം ഇവിടെ ക്യാൻസർ മുതലായ രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് ചികിത്സാ ധനസഹായം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ ഗ്രാമനന്മ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എന്നും താങ്ങും തണലുമായി വർത്തിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ വോളിബോൾ ടീമിൻ്റെ ഒരു മുൻ പരിശീലകനും ഇപ്പോൾ മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ സ്പോർട്സ് ഡയറക്ടറുമായ ശ്രീ ബിജോയ് ബാബു സാറാണ് എന്നതിൽ ഞങ്ങൾക്ക് അതിയായ എന്താണ് അഭിമാനമുണ്ട്. ക്രിസ്മസ് കാലത്ത് ഒരു കേക്ക് ചലഞ്ചിലൂടെ ഇതിനു വേണ്ടിയുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഗ്രാമനന്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കേക്ക് ചലഞ്ച് എന്ന് പറയുമ്പോൾ കേക്കിൻ്റെ വേറിട്ടൊരു വിപണി ഒരുക്കി ഒരു കേക്കിൻ്റെ വിപണനത്തിലൂടെ ചെറിയ കിട്ടുന്ന ചെറിയ ഒരു മാർജിൻ അത് കൂടുതൽ കേക്കിൻ്റെ വിപണനത്തിലൂടെ വേണ്ട ഫണ്ടുകൾ സ്വരൂപിക്കാൻ നമുക്ക് ഈ കേക്ക് ചലഞ്ചിലൂടെ സാധിക്കും എന്നതുകൊണ്ടാണ് ഈ കേക്ക് ചലഞ്ചുമായി ഗ്രാമനന്മ മുന്നോട്ട് വന്നത്.
ആയിരത്തിലധികം കേക്കുകളുടെ ഓർഡർ ഈ കേക്ക് ചലഞ്ച് വഴി ലഭിച്ചതായി സംഘാടകർ പറഞ്ഞു.